എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്ന് ചെറിയ ഒരു ദീപാവലി ഡെക്കറേഷനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് റെഡ് കളറും യെല്ലോ കളറും ഉള്ള പേപ്പർ ആണ് എടുത്തിട്ടുള്ളത്. ഒരു വളയെടുത്ത് ഞാൻ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുകയാണ്. റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ കത്രിക കൊണ്ട് മുറിച്ചെടുക്കുക. ഇതുപോലെ റൗണ്ടിന് മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. നാലായിട്ട് വേണം മടക്കിയെടുക്കാൻ. യെല്ലോ കളറും മടക്കിയെടുക്കണം. മൂന്നെണ്ണം യെല്ലോ കളറും മൂന്നെണ്ണം റെഡ് കളറും വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ അവസാനം ഞാൻ ചെയ്തു വന്നപ്പോൾ അത്ര ഒരു വൃത്തിയായിട്ടില്ല. കുറച്ചുകൂടെ ബെറ്ററാക്കാൻ ഞാൻ നോക്കും. ഈ വീഡിയോ ഇതുപോലെ കുറേ പേപ്പർ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വശങ്ങളെല്ലാം പശ തേച്ച് ഒട്ടിച്ചതിന് ശേഷം മടക്കിയെടുക്കുക. ഇനി അടുത്ത റെഡ് കളറാണ് വെക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ റൗണ്ട് വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. എല്ലാം ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ വിടർത്തിയെടുക്കണം.
പക്ഷേ റൗണ്ട് കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.